Patharamattu ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ നവീന്റെ ആ സ്നേഹവും കാര്യങ്ങളെല്ലാം നന്ദു അറിയുന്നുണ്ടല്ലോ. നമ്മൾ അനി തന്നെ നന്ദുവിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് കിടന്നിപ്പോൾ ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നന്ദു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാര്യം നവീനാണെങ്കിൽ ഒരു മോശമായിട്ട് പറയാൻ പറ്റുന്ന ഒരു സ്വഭാവവും കാര്യങ്ങളൊന്നും അയാൾക്കില്ലല്ലോ. അപ്പോൾ പിന്നെ നന്ദു എന്താ ചെയ്യണമെന്നുള്ളൊരു ടെൻഷനും കാര്യമൊക്കെ ആയിട്ട് നന്ദു ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും നവീനേട്ടൻ എന്നെ ഫോൺ വിളിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു ഏട്ടന്റെ അടുത്ത് സംസാരിക്കുന്ന രീതിയിലല്ലേ ഞാൻ നവീനേട്ടന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊരു രീതിയിലൊന്നും ഞാൻ നവീനേട്ടന്റെ അടുത്ത് സംസാരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പഠിക്കുന്ന കാലത്താണെങ്കിൽ പോലും നവീനേട്ടനെ ഞാൻ ആ ഒരു സ്ഥാനത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദു ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും ആലോചിക്കുന്നുണ്ട്, ഇനി നവീനേട്ടൻ ഇനി കല്യാണ ആലോചനയൊക്കെ ആയിട്ട് ഇവിടെ വീട്ടിലോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛന്റെ അമ്മയും ആ ഒരു കല്യാണത്തിന് അവർ സമ്മതിക്കും, അവരെന്നെ നിർബന്ധിക്കുകയൊക്കെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ
കാര്യം വെച്ചാൽ നവീനേട്ടനെ കുറിച്ച് മോശമായിട്ടൊന്നും നമുക്ക് പറയാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ കനക അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനക ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ആലോചിച്ചൊക്കെ ഇരിക്കുന്നത്, നീ അനിയെ ആലോചിച്ചിരിക്കുമായിരിക്കും അല്ലേ, അതെന്തായാലും നടക്കാത്ത സ്വപ്നമാണ്, നീ അത് ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, അതല്ല എനിക്ക് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് ടെൻഷനൊക്കെ ആയിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുക എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നീ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല, അതെല്ലാം നീ നല്ല രീതിയിലൊക്കെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ
നമ്മൾ കനക പറയുന്നുണ്ട്, ആ കടമ്പകളെല്ലാം നീ നല്ല രീതിയിൽ നിന്നെ കൊണ്ട് കടക്കാനൊക്കെ കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ നാവ് പൊന്നാവട്ടെ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ നന്ദു പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ കനകയ്ക്ക് അറിയത്തില്ല അത് നന്ദു നമ്മളെ നവീന്റെയും അനിയുടെയും കാര്യമാണ് നമ്മളെ നന്ദു പറയുന്നെന്നുള്ള കാര്യമൊന്നും നമ്മളെ കനകയ്ക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മളെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടനോ നയനേട്ടത്തിയോ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയം തന്നെ അവർ എങ്ങനെയും എന്റെ കല്യാണം നടത്താൻ നോക്കും, അവർക്ക് എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്ന് കിട്ടിയാൽ മതി, അതുകൊണ്ട് അവരാരും അറിയാതെ തന്നെ ഇത് ഞാനും മുമ്പോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതല്ലെങ്കിൽ ഇതെന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശന്റെ അടുത്ത് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
മുത്തശ്ശനാകുമ്പം ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള തീരുമാനം മുത്തശ്ശൻ പറഞ്ഞു തരുമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മളെ നന്ദു ആണെങ്കിലും
മുത്തശ്ശനെ കാണാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശന്റെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശ ഇത് കണക്ക് നവീനായിട്ട് നമ്മളടുത്തൊക്കെ പറയാതിരുന്ന ആ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അത് ഞാനാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് നവീനേട്ടനെ അങ്ങനെ കാണാനൊന്നും എന്നെക്കൊണ്ട് കഴിയത്തില്ല മുത്തശ്ശ, അതുകൊണ്ട് മുത്തശ്ശൻ തന്നെ നവീനേട്ടന്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കണം, മുത്തശ്ശനൊരു നവീനേട്ടനും സങ്കടമോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ തന്നെ മുത്തശ്ശനാണെങ്കിൽ നവീനേട്ടന്റെ അടുത്ത് ഇതൊക്കെ പറയണമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് മോളെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ എനിക്കും നവീന്റെ അടുത്ത് പറയാനാണെങ്കിൽ ഒരു വിഷമമുണ്ട്. കാര്യം വെച്ചാൽ ഞങ്ങളെല്ലാ കാര്യങ്ങൾക്കായാലും അനാമികയുടെ ആ ഒരു പ്രശ്നത്തിനൊക്കെ ആണെങ്കിലും ഞങ്ങളെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടും കാര്യമായിട്ട് നിന്നതാണ് നവീന്. അപ്പം നവീന്റെ അടുത്ത് എനിക്കും പറയുന്നതിലൊരു വിഷമമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ നന്ദു പറയുന്നുണ്ട്, അത് മുത്തശ്ശ നവീനേട്ടനാണെങ്കിലും എല്ലാം മുത്തശ്ശനെ ആ ഒരു സ്ഥാനത്തല്ലേ കാണുന്നത്, അതുകൊണ്ട് മുത്തശ്ശൻ തന്നെ പറഞ്ഞൊന്ന് തീരുമാനം ഒന്ന് റെഡിയാക്കി തരണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ നമ്മൾ നവീനെ കാണാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ മുത്തശ്ശൻ ആലോചിക്കുന്നുണ്ട്, എൻ്റെ അടുത്താണെങ്കിൽ നവീനാണെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ കാര്യമൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ. പക്ഷേ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അതിനെക്കുറിച്ച് എടുത്ത് പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് എന്തായാലും നമുക്കാണെങ്കിൽ അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം ഒന്നെടുത്തിട്ട് നോക്കാം. അപ്പോഴത്തേക്ക് നവീൻ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ നവീൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും താൻ എന്തായാലും തൻ്റെ മനസ്സിലുള്ള ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് താൻ എൻ്റെ അടുത്ത് എന്തായാലും പറഞ്ഞിട്ടില്ല. എന്തായാലും എനിക്കാണെങ്കിൽ തൻ്റെ അടുത്തൊരു കഥ തന്നെ പറയാനുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ നവീൻ ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തശ്ശാന്ന് ചോദിക്കുമ്പം അത് എനിക്ക് അനിയുടെ കാര്യമാണ് പറയാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അനിയുടെയും നന്ദുവിൻ്റെയും എല്ലാ കാര്യങ്ങളും അവർ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ തൊട്ടുള്ള അവർ സ്നേഹിച്ച കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എനിക്കാണെങ്കിൽ അനാമികയെ കല്യാണം കഴിക്കേണ്ട സാഹചര്യം വന്നതും അതിൻ്റെ തലേ ദിവസം വരെ നമ്മൾ അനി കുടിച്ച് നടന്ന കാര്യങ്ങളാണെങ്കിലും നമ്മളെ നന്ദു ആണെങ്കിൽ അനിയുടെ കല്യാണത്തിൻ്റെ അന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിച്ച കാര്യങ്ങളും എല്ലാം നമ്മളെ മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇനിയെങ്കിലും അവരൊരുമിക്കണം, അത് ഏത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ പോലും അവരൊരുമിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നമ്മളെ നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നവീനാണെങ്കിൽ ആകെ ഷോക്കായിട്ടാണെങ്കിൽ നിൽക്കും കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ.
നമ്മൾ പിന്നെ നവീൻ്റെ സങ്കടമൊക്കെ കണ്ടിട്ട് മുത്തശ്ശനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മോനിക്ക് തന്നെ ഇതിൻ്റെ കഥയെല്ലാം കേട്ടപ്പോഴത്തേക്ക് സങ്കടമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ അത്രയ്ക്ക് അവർ അനുഭവിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇനിയെങ്കിലും അവർ ഒരുമിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മോനെ എനിക്ക് നിൻ്റെ അടുത്ത് ഇങ്ങനെ അല്ലാതെ വേറെ രീതിയിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് ഡയറക്റ്റായിട്ട് നിൻ്റെ അടുത്ത് പറയുമ്പം എനിക്കും അത് സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ നവീൻ പറയുന്നുണ്ട്, അതിന് മുത്തശ്ശ നമ്മളെ നന്ദു ആണെങ്കിലും അനിയാണെങ്കിലും ഒന്നും എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടില്ല. ഞാനാണെങ്കിൽ നമ്മളെ നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്താണെങ്കിലും നന്ദു ആണെങ്കിൽ ആരെയും ഇഷ്ടമില്ലെന്ന കാര്യമൊക്കെ ആണല്ലോ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, സമൂഹത്തിൽ അവർക്കൊരു നാണക്കേടാവും എന്നുള്ളൊരു ചിന്തയിലായിരിക്കും മോനെ അത് അവർ പറയാത്ത കാര്യം.
അത് അവർ
വെച്ചാൽ നമ്മളെ വീട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ പുറത്തങ്ങനെ ആർക്കും അത് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മോൻ്റെ അടുത്തത് പറഞ്ഞിട്ട് അവരതൊരു വില കളയണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും മോൻ്റെ അടുത്തത് പറയാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോനെ അവരെ ഇനിയും ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പറ്റത്തില്ല, അവരെ കല്യാണം എന്തായാലും എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നമ്മൾ നവീൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും എനിക്കിങ്ങനെ ഒരു ഇതായി പോയല്ലോ.
പോയല്ലോ എന്നൊക്കെ നമ്മളെ നവീനാണെങ്കിൽ ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നവീൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും പോകുന്നുണ്ട്. പിന്നെ നവീൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ ആഗ്രഹിച്ച കണക്കൊരു പെൺകുട്ടിയായിരുന്നു ഞാനിപ്പം എനിക്ക് കിട്ടിയത്. എന്തായാലും അതും എൻ്റെ കൈവെള്ളയിൽ നിന്ന് എനിക്ക് പോകുന്ന കണക്കിപ്പോൾ എനിക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മളെ നവീൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എന്തായാലും നമ്മൾ അനിയടുത്താണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോലും അവൻ എൻ്റെ അടുത്ത് തിരിച്ച് ഇവർ നന്ദുവും അനിയും തമ്മിൽ സ്നേഹിക്കുന്ന കാര്യവും ഒന്നും എന്റെ അടുത്ത് അനിയും പറഞ്ഞിട്ടില്ലല്ലോ. ചിലപ്പോൾ ഞാനിനി സങ്കടപ്പെടേണ്ടെന്നുള്ള വിചാരിച്ചിട്ടായിരിക്കാം അനി എന്റെ അടുത്ത് അങ്ങനെ പറയാത്തതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
എന്നിട്ടുണ്ട്.
നമ്മളെ നവീനാണെങ്കിൽ നന്ദുവിനെ വിട്ടുകൊടുക്കാനുള്ള മനസ്സ് കാര്യങ്ങളൊന്നും നമ്മളെ നവീനും അങ്ങോട്ട് വരുന്നില്ല. കാര്യം വെച്ചാൽ അത്രയ്ക്കും ആഗ്രഹിച്ച് കണ്ടെത്തിയൊരു പെണ്ണല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മൾ നവീനും ആ ഒരു മനസ്സ് അങ്ങോട്ട് വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.